ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ കടയിരുപ്പ് ശ്രീനാരായണ എഞ്ചിനീയറിംഗ് കോളേജിന് സമീപമാണ്. ഇവിടെ ഒരു 5 സെന്റ് സ്ഥലവും ഒരു വീടും, അതാണ് നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് നമ്മൾ കാണുന്ന വീട്. ഇതിലുള്ള വെള്ളത്തിന്റെ സൗകര്യമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ബോർവെല്ലാണുള്ളത്. അവിടെ ഫിൽട്ടർ ചെയ്യാനുള്ള സംവിധാനമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ഈ വീടാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് 1520 സ്ക്വയർ ഫീറ്ററാണ്. ഫ്രണ്ടിൽ ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ചുറ്റും മതിലൊക്കെ തീർത്താണ്. ഇത് 3 ബെഡ്റൂമാണുള്ളത്. മൂന്നും അറ്റാച്ച്ഡാണ്. പിന്നെ ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ എല്ലാ സംവിധാനവും ഉണ്ട് കേട്ടോ. ഇത് ബസ് റോട്ടിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ഉള്ളത്. നേരെ ഫ്രണ്ടിൽ ടാറിങ് റോഡാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് വരാം. ഇപ്പോൾ കോളേജിന്റെ അവിടെ നിന്ന് വരികയാണെങ്കിൽ അര കിലോമീറ്റർ ഉള്ളൂ. ഇനി നമുക്ക് കോലഞ്ചേരി റോട്ടിൽ നിന്ന് വരികയാണെങ്കിൽ 1 കിലോമീറ്റർ. ബസ് റോട്ടിൽ നിന്നൊക്കെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതിന്റെ തൊട്ട് ചേർന്ന് ഒരു ടവർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടവർ നമ്മൾ കറക്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ടവറിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ച് തന്നെയാണ് ഈ വീട് വച്ചിരിക്കുന്നത്. ഇനി ഇവിടെ ഒരാൾ കാണാൻ വരുമ്പോൾ പറയുകയാണ്, ജമാൽ ഇതിന്റെ അടുത്ത് ടവറാണെന്നോന്ന് പറയരുത്, കാരണം കറക്റ്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ താല്പര്യമുള്ളവർ മാത്രം വരിക. ടവറിന്റെ എല്ലാ നിയമങ്ങളും പാലിച്ചാണ് ഈ വീട് പണിതിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിന്റെ പഞ്ചായത്തിന്റെ ലൈസൻസ് ഒക്കെ കിട്ടിയിരിക്കുന്നത്. വീടിന്റെ നമ്പർ വിട്ടേക്കണേണ്. വീടിന്റെ എല്ലാ വർക്കും കഴിഞ്ഞാണ് കേട്ടോ. നല്ല അടിപൊളി വീടാണ്. എന്താ പറ്റിയെന്ന് വെച്ചാൽ നമുക്ക് ഈ വീട് തുറന്ന് കാണാൻ പറ്റിയില്ല. ഇതിന്റെ ഇവിടെ ആളിവിടെ ഇല്ലാത്ത കാരണം നമുക്ക് തുറന്ന് കാണാൻ പറ്റിയില്ല. നമ്മൾ ആളായിട്ട് സംസാരിച്ചു, അങ്ങനെ വീട് നമ്മൾ പുറത്തുനിന്ന് കണ്ടു. അപ്പോൾ എന്തായാലും ഇത്രയും നല്ലൊരു വീടായപ്പോൾ എല്ലാ സൗകര്യവും ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഇതാ തൊട്ടപ്പുറത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല വീടുകളൊക്കെ ഉണ്ട്. ഈ റോട്ടിൽ നിന്ന് വന്നാൽ നമുക്ക് അര കിലോമീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്, ബസ് റോട്ടിൽ നിന്ന്. തൊട്ടപ്പുറത്തെ റോട്ടിൽ നിന്ന് വന്നാൽ 1 കിലോമീറ്റർ. അപ്പോൾ ബസ് റോട്ടിൽ നിന്നൊക്കെ തൊട്ടടുത്ത്. പിന്നെ ഇത് സ്കൂളിലെ പിള്ളേർക്കൊക്കെ വാടകയ്ക്ക് കൊടുക്കാനൊക്കെ പറ്റിയ ഒരു വീടാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടി വാങ്ങിച്ച് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിള്ളേർ വാടകയ്ക്ക് വന്ന് താമസിച്ചോളൂ, കോളേജിലെ പിള്ളേർ. നല്ല അടിപൊളി വീടാണ്, എല്ലാ പണിയും കഴിഞ്ഞത്. ഇതിന്റെ സൗകര്യം എന്ന് വെച്ചാൽ തൊട്ടടുത്ത് തന്നെ കോളേജുണ്ട്, അതുപോലെ സ്കൂളുണ്ട്. ടൗണിലേക്ക് നമുക്ക് ഒരു 2 കിലോമീറ്റർ മാത്രം. പട്ടിമറ്റം ടൗണിലേക്ക് 2 കിലോമീറ്റർ. പിന്നെ തൊട്ടടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്, അതുപോലെ ഒരു 1.5 കിലോമീറ്റർ എന്ന ചർച്ചുണ്ട്. 2 കിലോമീറ്റർ ചെന്നാൽ നമസ്കാര പള്ളിയുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീടിനും ഈ സ്ഥലത്തിനും കൂടി ഇതിന്റെ ഓണർ വിലയായി ചോദിക്കുന്നത് 46 ലക്ഷം രൂപ ചോദിക്കുന്നു. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് 9744567636 ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.